എന്തുകൊണ്ട് സ്ത്രീകളിങ്ങനെ കേസുകൾ കൊടുക്കണോ? അത് അവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി ചെയ്യുന്നതാണ്.
പെണ്ണുങ്ങൾ മാത്രം തെറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു.
പുരുഷന്മാർക്ക് ഒരു വിലയില്ല. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമങ്ങളും അങ്ങനെയാണ്.
സ്ത്രീകൾക്ക് സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ അഴിച്ചു വിട്ട, അതായത് അത് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ് സ്ത്രീകളുടെ പെരു. സ്ത്രീകൾക്ക് എന്തും ചെയ്യാനും എന്തും പ്രവർത്തിക്കാനും പുരുഷന്മാരെ മുന്നേ ചീത്ത വിളിക്കാനും പുരുഷന്മാരെ മുന്നേ ആക്ഷേപിക്കാനുമുള്ള ഒരു അവസരം ഈ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അവർ പറയുന്ന മാത്രമേ സ്റ്റേഷനിലൊക്കെ പോയാലും പോലീസൊക്കെ അംഗീകരിക്കുകയുള്ളൂ.
എൻ്റെ അടുത്തൊരു സ്ത്രീ ചോദിച്ചു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു വേർഡ്, ഈ കാണിച്ചു തരാമെന്ന് പറയുന്ന ആ ഭാഷയ്ക്ക് എന്തുമാത്രം അർത്ഥമുണ്ടെന്നറിയാം? ഒരു പുരുഷൻ എന്ന കാണട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങ എന്ത് ഏത് രീതി പ്രതികരിക്കുമെന്നറിയാമോ?
വനിതകളെ സംരക്ഷിക്കാൻ ഒരുപാട് വനിതാ സംഘടനകളുണ്ട്. എന്നാൽ പുരുഷന്മാരെ സംരക്ഷിക്കാനോ? ഇനി ഒരു പുരുഷ സംഘടന നിലവിൽ വരുന്നതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായങ്ങളെന്നൊന്ന് ചോദിച്ചറിയാം.
ഇപ്പം ഇവിടെ വിവേചനമല്ലേ ഉള്ളൂ. പിന്നെ ഇനി ഞങ്ങളൊക്കെ ആലോചിച്ചിട്ട് പറയാത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ഇതിൽ ഒരു സംഘടിക്കാൻ ആരും ഉണ്ടാവത്തില്ല.
പുരുഷന്മാരെല്ലാവരും
സ്ത്രീ പറയുന്നതല്ലേ ഇപ്പോൾ വില കൽപ്പിക്കുന്നുള്ളൂ. അങ്ങനെയുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചുമ്മാ ഒന്ന് നോക്കിയാലും മതി, അതിനെ മറ്റു രീതിയിലെടുക്കും ദ്വയാർത്ഥത്തിൽ. മനസ്സിലായില്ലേ?
അപ്പം അതിൽ നിന്നൊക്കെ പുരുഷന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ ഒരു പുരുഷ സംഘടന കൊണ്ടുവരുന്നത്?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ അടുത്തൊരു സ്ത്രീ ചോദിച്ചു, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു വേർഡ്, ഈ കാണിച്ചു തരാമെന്ന് പറയുന്ന ആ ഭാഷയ്ക്ക് എന്തുമാത്രം അർത്ഥമുണ്ടെന്നറിയാം? ഒരു പുരുഷൻ എന്ന കാണട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങ എന്ത് ഏത് രീതി പ്രതികരിക്കുമെന്നറിയാമോ? ഏത് രീതി പ്രതികരിക്കും? അത് അവരുടെ സ്ത്രീത്വത്തെ അവമാനിച്ചു എന്ന് ഫസ്റ്റ് പറയും. ഇത് എൻ്റെ കൂടെ പറഞ്ഞതാ, ഒരു എംപ്ലോയി കാക്കിയിട്ടവരാണ്. പക്ഷെ നമ്മൾക്കത് പ്രതികരിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, തീർച്ചയായിട്ടും അതിന് മറുപടി കൊടുക്കാൻ പറയും. ഒരു ഒരു പുരുഷൻ്റെ മുഖത്ത് നോക്കി ഒരു സ്ത്രീക്ക് പറയാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അതിനെത്ര മാത്രം അർത്ഥമുണ്ടെന്നറിയാമോ? അതുകൊണ്ട് ഞാൻ പറയാണ്, ഇതൊന്നും പ്രായോഗികമല്ല, സ്ത്രീ പറയുന്നതേ പോകുള്ളൂ.
പുരുഷ സംഘടന പ്രായോഗികമാവില്ലെന്നാണ്
എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഓക്കെ ഓക്കെ
ഞാൻ ഈ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഈ സ്ത്രീ സ്ത്രീ ഒരു പുരുഷൻ്റെ മുഖത്ത് നോക്കി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇത് ഞാൻ വെറുതെ പറയാല്ല, ഇത് നടന്ന സംഭവമാണ്. പക്ഷേ എനിക്ക് എന്നാ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറെ അർത്ഥത്തിലെടുക്കും. മനസ്സിലായില്ലേ? പറയാൻ പാടില്ല. അത് ഇപ്പം ഒരു പക്ഷേ അവർ കൾച്ചറില്ലാത്തവരായിരിക്കാം, നല്ല കുടുംബത്തിലുള്ളവരാണ്, അങ്ങനെ സംസാരിക്കില്ല. അത് ഞാൻ എനിക്ക് നമുക്കറിയാം, നമ്മളും കുടുംബത്തിൽ പറഞ്ഞാൽ നമുക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, സഹോദരിയുണ്ട്, ഭാര്യയുണ്ട്. മനസ്സിലായില്ലേ? അടുത്തുള്ളവരെയും നമ്മൾ സഹോദരി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങനെ പറയുമോ? പറയില്ലല്ലോ. അല്ലെ നമ്മളൊരു സ്ത്രീയുടെ അടുത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുമോ? അതിന് അർത്ഥം വേറെയല്ലേ വരുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ.
നല്ല അഭിപ്രായം തന്നെയാണ്. ലൈക്ക് ഇപ്പം സ്ത്രീകൾക്കുള്ളത് പോലെ തന്നെ പുരുഷനും വരണം. അത്രയാണ്.
ഇതെന്താണ്?
നല്ല അഭിപ്രായം തന്നെയാണ്. പക്ഷേ അത് ആ സമത്വം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പുരുഷ പുരുഷന്മാർ സംഘടിക്കുമ്പോൾ സ്ത്രീകളുടെ ഒരു നിലപാട് മനസ്സിലാക്കണം എന്ന് ഞാൻ പറയുന്നു. കാരണം ഇപ്പോൾ ഒരു സൈഡിൽ നമ്മൾ കേൾക്കുകയാണെങ്കിൽ പുരുഷന്മാർ പറയുന്നത് സ്ത്രീകൾക്ക് അങ്ങനെ ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ, സ്ത്രീകൾക്കൊരു പ്രത്യേക അനു അനു അനുകൂലം സർക്കാരിൻ്റെ സൈഡിൽ നിന്നുള്ള ഉള്ളത് കൊണ്ടും ഞങ്ങൾക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്ന് പറയുന്നതിലുപരി ഞങ്ങൾക്ക് നല്ലത് വരണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ.
ഓ അങ്ങനെ അത് നല്ലത് തന്നെയാണ്. ഒരു എല്ലാവരും കൂടെ സംഘടിച്ച് അങ്ങനെ ഒരു സംഘടന വരണത് നല്ലത് തന്നെ, നല്ല അഭിപ്രായം തന്നെ.
ആ, നിലവിൽ പുരുഷന്മാർക്ക് അവരുടെ അവകാശങ്ങളൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ വരുന്നുണ്ട്.
ആ അതുണ്ട് അതുണ്ട് അതുണ്ട്. എല്ലാം അവർ പറയുന്ന മാത്രമേ സ്റ്റേഷനിലൊക്കെ പോയാലും പോലീസൊക്കെ അംഗീകരിക്കുകയുള്ളൂ. ആ അങ്ങനെ ഉണ്ട്.
അപ്പൊ പുരുഷന്മാർ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടുകയാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ് ഈ കാര്യങ്ങളിൽ.
കൃത്യമായിട്ട് പുരുഷന്മാരുടെ സംഘടന ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കേട്ടല്ലോ, സ്ത്രീകൾക്ക് കൂടുതൽ എന്തോ പറയുക, അവർക്ക് അവകാശങ്ങൾ മാത്രമല്ല, സ്ത്രീകൾക്ക് എന്തും ചെയ്യാനും എന്തും പ്രവർത്തിക്കാനും പുരുഷന്മാരെ മുന്നേ ചീത്ത വിളിക്കാനും പുരുഷന്മാരെ മുന്നേ ആക്ഷേപിക്കാനുമുള്ള ഒരു അവസരം ഈ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുത്തു. ഭർത്താക്കന്മാർ തോളിൽ കയറിയിട്ട് അല്ലെങ്കിൽ ചെറുപ്പക്കാർ തോളിൽ കയറിയിട്ട് അവരെ ഭരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മളെ നാട്ടിലായിരുന്നാലും റോഡിലായിരുന്നാലും അയൽവക്കത്തായിരുന്നാലും എവിടെയും കണ്ടുവരുന്നത്. സ്ത്രീകൾക്ക് സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ അഴിച്ചു വിട്ട, അതായത് അത് കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ് സ്ത്രീകളുടെ പെരു.
പല വിധത്തിൽ പീഡനങ്ങൾ ഏൽക്കുന്നുണ്ട്.
പുരുഷന്മാരാണോ ഇപ്പൊ കൂടുതൽ പീഡനങ്ങൾ ഏൽക്കുന്നത്?
പുരുഷന്മാരാണ് കൂടുതൽ. ബസ്സിൽ കയറിയാൽ തന്നെയും സീറ്റ് നമ്മൾ ഒരു സ്ത്രീ ഇരുന്നാൽ നമ്മളിപ്പോൾ ജനറൽ സീറ്റാണ്, നമുക്ക് ആ സീറ്റിലിരിക്കാൻ പാടില്ല. ഞങ്ങളിരിക്കാൻ ചിലപ്പോൾ എണീറ്റ് കൊടുക്കേണ്ടി വരും.
അങ്ങനെയൊക്കെ അനുഭവങ്ങൾ വന്നിട്ടുണ്ടോ?
ആ യാത്രയ്ക്കൊക്കെ ഒരു ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
അപ്പം ആ, തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു സംഘടനയിൽ എല്ലാവരും ഒത്തുചേർന്ന് നിൽക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
തൊണ്ണൂറ് ശതമാനം പ്രതീക്ഷ.
സ്ത്രീകൾക്കുള്ളത് പോലെയുള്ള സംഘടന പുരുഷന്മാർക്കുണ്ടാവട്ടെ. കാരണം സ്ത്രീകൾക്കാണല്ലോ പ്രശ്നങ്ങൾ കൂടുതലെന്നും പറഞ്ഞുകൊണ്ട് സംഘടന ഉള്ളവർ അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുള്ളൂ. പുരുഷന്മാർക്ക് ഒരു വിലയില്ല. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമങ്ങളും അങ്ങനെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒരു സംഘടന വരണം നല്ലത് തന്നെയാണ്.
അല്ല, നിയമങ്ങൾ പു- പുരുഷനും സ്ത്രീയും അവ- ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരുപോലെയല്ലേ ആ, വരേണ്ടത് മുന്നോട്ട്?
അങ്ങനെ തന്നെ വരേണ്ടത്. സ്ത്രീയും പുരുഷനും ഒരേപോലെ പോകണം. ഈ അവർക്ക് അമ്പത് ശതമാനം ഇവർക്ക് പകുതി, അങ്ങനെയുള്ള സംവിധാനം വേണം.
വരുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
തീർച്ചയായും നല്ല കാര്യമാണ്. പാവപ്പെട്ട പുരുഷന്മാർക്കും സഹോദരങ്ങൾക്കും മറ്റുള്ള എല്ലാ എല്ലാവർക്കും അത് നേട്ടമുള്ള കാര്യമാണ്. വെച്ചാൽ ഭാവിയിൽ ഇപ്പം ഞാനും ഇതൊക്കെ പെട്ട് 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 ഒരുപാട് കേസിലും മറ്റുള്ള പ്രയാസത്തിലൊക്കെ ജീവിച്ചൊരു വ്യക്തിയാണ്.
ഓക്കെ.
അതുകൊണ്ട് പറഞ്ഞു
അല്ല, എന്താണ് ആ ഒരു സ്ഥിതി? കേസിലൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ ആ,
ഒരുപാട് പെടുന്നതിലെ പെടുത്തുന്നതാണ്. ഇപ്പോൾ സ്ത്രീകളായാലും മറ്റുള്ളവരും അറിയാമല്ലോ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ. ജനങ്ങളായാലും ആൾക്കാരൊക്കെ ഈ പറയും പോലെ മനുഷ്യന് ഒരു വിലയും കൊടുക്കുന്നില്ല. അതാ പ്രശ്നം. ആണ് പിന്നെ കൂടുതലായിട്ട് ഈ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മാത്രം തെറ്റ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു. തെറ്റ് പറയുന്നില്ല, പക്ഷേ ആണുങ്ങളെ മാനിക്കുന്നില്ല.
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം എല്ലാവർക്കും അവരുടേതായ റൈറ്റ്സ് ഇല്ലേ?
അതെ.
അപ്പോൾ അതിന് അതിൻ്റെതായ വാലിഡിറ്റി കൊടുക്കണ്ടേ? അതാണ് എൻ്റെ അഭിപ്രായം.
ആ, പുരുഷന്മാരെ ഒരുപാട് കള്ളക്കേസിൽ പെടുത്തുന്നു, സ്ത്രീകൾ പറയുന്നത് മാത്രമേ പോലീസുകാരും കോടതിയൊക്കെ കേൾക്കുന്നു എന്നാണ് അവരുടെ ഒരു പരാതി. അതിന് പിന്നിൽ അതിന് ഒരു കൈത്താങ്ങായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പുരുഷ സംഘടന മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യമുള്ളത്.
സി, എനിക്ക് ആക്ച്വലി ഒരു ജെൻഡർ ഡിഫറൻസ് കൊടുക്കണം എന്ന് ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റ് ഇല്ല. പുരുഷനായാലും സ്ത്രീ ആയാലും രണ്ടും ഇൻഡിവിജ്വൽസ് ആണ്. ഓക്കെ, ജെൻഡർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേർക്കും ഈക്വൽ റൈറ്റ്സ് കിട്ടണം എന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ എന്തുകൊണ്ട് സ്ത്രീകളിങ്ങനെ കേസുകൾ കൊടുക്കണു, അത് അവരുടെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടി ചെയ്യുന്നതാണ്. അത് പുരുഷനായാലും സ്ത്രീ ആയാലും ഇപ്പോൾ ആർക്ക് അഗേൻസ്റ്റായിട്ട് കേസ് കൊടുത്താലും അത് അവരുടെ ഒരു എന്താ പറയുക, അവർ തന്നെ ഫൈറ്റ് ചെയ്തിട്ട് ആ ഒരു റൈറ്റ് നേടിയെടുക്കണം. ഇപ്പോൾ കള്ളക്കേസിൽ കുടു കുടുക്കിയെന്ന് പറയുന്നതിന് ഇപ്പോൾ അതിനെന്തെങ്കിലും എന്തെങ്കിലും പ്രൂഫ് കാണുമല്ലോ. So they have to show that. അത് ആ ഒരു പ്രൂഫ് എന്തായാലും അത് കൊടുത്ത് അവരതിന് പുറത്ത് വരാനാണ് നോക്കേണ്ടത്.
കാരണം എല്ലാ അടുത്തും സ്ത്രീകൾക്ക് മാത്രമേ സംഘടനയുള്ളൂ, അവർക്ക് മാത്രമേ സർക്കാർ സഹായമുള്ളൂ. ഈ പുരുഷന്മാർക്ക് ഒരു സഹായവുമില്ല. ഇവർ എന്തെങ്കിലും ചെയ്തു പോയാൽ അവരെ പിടിച്ച് ജയിലിൽ ഇടുന്ന ഒരു സമീപനമാണ് ഇന്നത്തെ ഇത്. അങ്ങനെ ഒരു പുരുഷ പുരുഷന്മാരുടെ ഒരു സംഘടന വന്നാൽ ആ സംഘടന വഴിയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെന്ന് പറയാനുള്ള ഒരു സാവകാശം കിട്ടും. അത് വളരെയധികം നല്ലതാണ്.
ഇപ്പോഴത്തെ പോക്ക് ഇപ്പം അങ്ങനത്തെ രീതിയിലുള്ള പോക്കല്ലേ. ഏ
അപ്പൊ ഇ- ഇങ്ങനൊരു സംഘടന ആവശ്യമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ,
ആ ഞാൻ നോക്കി നോക്കാം, ചോദിച്ചോ.
സംഘടന ആവശ്യമായിട്ട് ആവശ്യമാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മളെ നിലവിലുള്ള ഒരിത് നോക്കണമെങ്കിൽ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. ഓ പുരുഷന്റെ കാര്യമെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പുരുഷന്മാരുടെ കാര്യമല്ലേ? എന്താണ് അഭിപ്രായം?
പുരുഷ സംഘടന നിലവിൽ വരണം. ഇപ്പോൾ സ്ത്രീ സംഘടന നിലവിൽ വന്നില്ലേ, അതുപോലെ പുരുഷ സംഘടന നിലവിൽ വരണം.
അതെ. ആ, എന്താണ് ഇതിന് പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നങ്ങൾ കൊണ്ടാണോ ചേട്ടൻ ഇങ്ങനെ തറപ്പിച്ചു പറയുന്നത്?
പുരുഷന്മാർ അനുഭവിക്കുന്ന വേദനകളുണ്ട്, സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനകളുണ്ട്. അതുകൊണ്ട് സ്ത്രീ സംഘടന ഉണ്ടാക്കിയത്. പുരുഷന്മാർ അനുഭവിക്കുന്ന വേദനകളുണ്ട്, സാധാരണ കണ്ടമാനം പുരുഷന്മാരുണ്ട്. അതുപോലെ ഒരു സംഘടന പുരുഷന്മാരുണ്ടാക്കണം പറഞ്ഞ അഭിപ്രായക്കാരനാണ്.
സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീ സംഘടനകൾ നിലനിൽക്കുമ്പോൾ പുരുഷന്മാർ ഒരുപാട് വേദനകളാണ് അനുഭവിക്കുന്നത്. അവരെ കേട്ടിരിക്കാനോ അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനോ ഒരു സംഘടന വേണമെന്നാണ് മിക്ക ആളുകളുടെയും അഭിപ്രായങ്ങൾ. എന്തായാലും ഇങ്ങനെ ഒരു സംഘടന പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടായി വരട്ടെ, നിയമസഭയിൽ അത് പാസ്സാക്കട്ടെ എന്നും ആ, പ്രത്യാശിക്കുന്നു. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ജ പ്രകാശ്.
എല്ലാവരും വിനീതമായിട്ട് താഴ്മയായിട്ട് പറയുകയാണ്, ഒരായിരം രൂപയുടെ ഈ കൂപ്പൺ എടുത്ത് ഞങ്ങളെ രക്ഷിക്കും.
നിങ്ങൾ ആയിരം രൂപയുടെ ഒരു ടോക്കൺ എടുക്കുകയാണെങ്കിൽ ആ ഒരു token box Vighneshwara charitable trust seal ചെയ്ത ഒരു ടോക്കൺ ബോക്സ് ഇവരുടെ വീട്ടിൽ കൊണ്ട് സമർപ്പിക്കുകയും യഥാസമയം നിങ്ങൾ എടുക്കുന്ന ആ ഒരു ടോക്കൺ നമ്പർ കൃത്യമായിട്ടും ആ ബോക്സിൽ നിക്ഷേപിക്കുന്നത് വീഡിയോ സഹിതമാണ് നിങ്ങളെ അറിയിക്കുന്നത്.
എല്ലാവരും കൂടി ശ്രമിച്ച് ഈ ഒരു ആയിരം രൂപ ഈ കണ്ടു കാണുന്ന എല്ലാവരും എനിക്കൊരു സഹായമായി ഈ ഒരു ആയിരം രൂപ തന്ന് സഹായിച്ച എൻ്റെ മോളും ഞാനും എൻ്റെ ഭർത്താവും ഇനിയും ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നമുക്ക് നഷ്ടമാവാനേ പറ്റൂ. അത്ര ഉള്ള സ്റ്റേജിലാണ് മുമ്പോട്ട് പോകുന്നത്.